മഴച്ചാറുമിടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളനാമ്പ് പോൽ കുളിർ കാറ്റുപോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ. എൻ്റെ ഒരു ഭാഗ്യം നോക്ക്, സ്വന്തം ഭർത്താവിൻ്റെ അല്ലേ Love story കേൾക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക്. പണം പൈസ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ എല്ലാം ഉണ്ടാവും. അഥവാ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും പ്രണയമാണെങ്കിലും കുടുംബ ബന്ധമാണെങ്കിലും എല്ലാ സംഭവങ്ങളും ഉണ്ടാവും കേട്ടോ നമുക്ക്. ഹലോ മക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസുകളൊക്കെ എല്ലാവരും കാണുന്നുണ്ട്, എല്ലാവരും നല്ല നല്ല അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, ഒരുപാട് സന്തോഷം. ആ അപ്പം അച്ഛൻ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പം മേതുക്കാക്കണ്ടമ്പോ. അപ്പോൾ ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. അതായത് നമ്മളെ എന്താ പറയുക, പ്രണയവിവാഹമാണോ എന്നൊക്കെ ചോദിച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ. അപ്പോൾ അതല്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ആൾക്കാർ പറയുന്നു നിങ്ങൾക്ക് പ്രണയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രണയകഥ പറയാമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കൊരു എന്താ പറയുക, ഒരു Motivation ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും കേട്ടോ. Motivation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ചിലപ്പോൾ ഒരു മാറ്റങ്ങൾ വരാൻ പറ്റും. അഥവാ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾ ആ സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കിടക്കണം കേട്ടോ. പോട്ടെ, എന്താ പറഞ്ഞേ ചെറുക്കൻ്റെ അവിടെ ഓനിതാ വള്ളത്തിൽ കച്ചോണ്ടിരിക്കുകയാണ്. പോട്ടെ. മേത് ഷർട്ട് നനച്ചു കഴിഞ്ഞാൽ സെക്കി തിരുമ്പൂലെന്നൊക്കെ പറയുന്നുണ്ട്.
ആ ഷർട്ട് നനച്ചാൽ തിരുമ്പില്ല.
അപ്പോൾ കുട്ടി പാട്ട് പാടി കൊടുത്താ മുമ്പ് ആക്കണ്ട.
അതെന്റെ ചെപ്പതാ.
ആന്റെ ചെരുപ്പ് ഞാൻ കണ്ടു. എന്താ ചെരുപ്പ്?
ഇപ്പേ അപ്പ്യ.
അപ്പൊന്നുമില്ല, ചെരുപ്പ് കേട്ടോ.
അതെ, അതായ അപ്പ്യ. അപ്പ്യോ.
അപ്പൊ സെക്കി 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 ഇവിടെ വരുമോ? സെക്കിയ എനിക്ക് എൻ്റെ Love story കേൾക്കാൻ ഏറ്റവും അല്ലേ അർഹതപ്പെട്ടത് എൻ്റെ ഭാര്യയാണ്. എൻ്റെ ഒരു ഭാഗ്യം നോക്ക്, സ്വന്തം ഭർത്താവിൻ്റെ അല്ലേ Love story കേൾക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക്. നമ്മ അത് മീൻ നന്നാക്കിക്കൊണ്ടിരിക്കാട്ടോ. ഇപ്പൊ എന്ന് പോയിട്ടില്ലല്ലോ.
പോയി പോന്നു, മടങ്ങി പോന്നു. വില കൂടുതലാണ്, ഇല്ലത്ര.
എന്നാ വത്തല് മീനാണ് അവിടെ ഉള്ളത് കേട്ടോ. അപ്പൊ നമുക്ക് കഥയിലേക്ക് കടക്കാം അല്ലേ. അനക്കറിയാം കഥ? അനക്കാരാ പറഞ്ഞ നിക്കണ്?
ഉമ്മയും നാത്തുമാരും പറഞ്ഞു കൊടുത്തു. നിങ്ങൾ എഡിറ്റ് ചെയ്തിട്ടാ പറഞ്ഞു കൊടുക്കണേ?
ഏയ്.
അവൽക്കൊന്നും അറിയില്ല. കാരണം അതിന്റെ സത്യാവസ്ഥയുള്ള കഥയിലേക്കാണ് ഞാൻ കടന്നു പോകുന്നത് കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇതിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും യാദൃശികം മാത്രം. നമ്മള് ജസ്റ്റ് ഒരു ഇൻസ്പയറിങ് പോലെ, ഒരു Motivation പോലെ പറയട്ടെ. നമ്മളിങ്ങനെ ഒരു പൈങ്കിളി ഒരു അങ്ങനത്തെ ഒരു പ്രണയമോ കാര്യങ്ങളൊന്നും അല്ലായിരുന്നു കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ മൊബൈൽ ഷോപ്പിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു കാലം കേട്ടോ. ആ സമയത്ത് നോർമലി എനിക്ക് മൊബൈൽ ഫീൽഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഫ്രണ്ട്സുകൾ ഉണ്ടാവും കേട്ടോ. പ്രത്യേകിച്ച് ലേഡീസ് കാര്യങ്ങളൊക്കെ ഒരുപാട് സുഹൃത്തുക്കളുണ്ടാവും. ഞാൻ പൊതുവെ എപ്പോഴും സുഹൃത്ത് ബന്ധങ്ങൾക്കാണ്, ഇത് കേക്ക് കഥ കേൾക്കുന്നില്ല, അവള് കേൾക്കുന്നുണ്ട് തരാം. അപ്പൊ നമ്മളെപ്പോഴും സുഹൃത്ത് ബന്ധങ്ങൾക്കാണ് നമ്മൾ അഥവാ ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു. നമുക്ക് എല്ലാവരോടും ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളാണ് എപ്പോഴും ഉണ്ടായിരുന്നത് കേട്ടോ.
ശരിയാണ്.
ആ ഉമ്മ പറയുന്നുണ്ട്, ഉമ്മ പറയുന്നത് അത് ശരിയാണെന്ന് പറയുന്നുണ്ട്.
ശരിയാണ്, ശരിയാണ്.
അപ്പോൾ നോർമലി എനിക്ക് എല്ലാവരോടും നമ്മളൊരു സൗഹൃദങ്ങൾ നമുക്ക് എല്ലാവരോടും ഉണ്ടാവും. ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, ഒരുപാട് സുഹൃത്തുക്കളുണ്ടായിരുന്നു. നമ്മളിങ്ങനെ നന്നായിട്ട് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ സംസാരിക്കും. നമ്മളെപ്പോഴും സംസാരിക്കുക, എപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്ന ഒരാളാവുകൊണ്ട് തന്നെ ഒരുപാട് നമുക്ക് സുഹൃത്തുക്കൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം നമ്മളെ ഒരു സുഹൃത്ത് കല്യാണ സമയമായി, അവളുടെ കല്യാണ സമയമായപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് തായറിനെ ഇങ്ങനെ ഇഷ്ടമാണ്, നമുക്ക് കല്യാണം ആലോചിച്ചൂടെ എന്ന് ചോദിച്ചു. അതുവരെ അപ്പോൾ എനിക്ക് പ്രണയം, അതുവരെ നമുക്ക് പ്രണയമൊന്നുമില്ല കേട്ടോ, നമ്മൾ സൗഹൃദങ്ങളാണ്. അപ്പോൾ ചുമ്മാ നമ്മൾ വിളിക്കും സംസാരിക്കും എന്നല്ലാതെ നമുക്കപ്പോൾ പ്രണയമില്ല എന്നർത്ഥം. അപ്പോൾ കല്യാണം ആലോചിച്ച സമയത്താണ് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ തായറിനെ ഇഷ്ടമാണ്, നമുക്ക് ചോദിച്ചൂടെ എന്ന് പറയുന്നത്. അപ്പോൾ നോർമലി ഓൾക്ക് ഇഷ്ടമാണ്, ഓളമ്മക്ക് ഇഷ്ടമാണ്, അങ്ങനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. കാരണം ഓല് മുന്നേ എൻ്റെ വീട്ടിലേക്ക് വന്നിട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു വീട് എന്ന് പറയുമ്പോൾ സാധാ ഓടിട്ട വീട്, നമ്മളാണെങ്കിൽ ഏറ്റവും മിഡിലിനും താഴെയുള്ളൊരു Family, പിന്നെ ഉപ്പാക്ക് മീൻ കച്ചവടം, എനിക്ക് ഒരു ചെറിയൊരു മൊബൈൽ ഷോപ്പ്. മൊബൈൽ ഷോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സംഭവമായിട്ടുള്ള വലിയൊരു ഷോപ്പല്ല, സാധാ ഒരു മൊബൈൽ ഷോപ്പ്. ഞാൻ ഇത് കേൾക്കുന്നുണ്ടോ? ആ ഭാര്യ ഭർത്താവിൻ്റെ പ്രണയം കേൾക്കണത്. അപ്പോൾ സാധാ ഒരു മൊബൈൽ ഷോപ്പ് കിട്ടും, നമ്മളെ ഒരു സാധാ സർവീസും കാര്യങ്ങളൊക്കെ നടക്കുന്ന സാധാ ഒരു ചെറിയൊരു മൊബൈൽ ഷോപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അത് അവരെ വീട്ടുകാർക്കൊക്കെ അറിയുന്നൊരു കാര്യമായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മളെ പെണ്ണിൻ്റെ പെണ്ണുങ്ങളെ അന്വേഷിക്കുമല്ലോ, ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴൊക്കെ എന്നെ ഞാൻ അന്വേഷിക്കാൻ ഈ ലോകത്താരുമില്ല, അത്രയും ആൾക്കാരോട് അന്വേഷിച്ചിട്ട് എൻ്റെ ചെറുക്കനെ കുറിച്ചിട്ട്. അത് നല്ലതാണ് കേട്ടോ. നമ്മളൊരു ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ നമ്മളൊരു പെൺകുട്ടിനെ കെട്ടിച്ചു കൊടുക്കുമ്പോൾ അല്ലേ അന്വേഷിക്കണത് വളരെ നല്ലതാണ്. ഇപ്പൊ നമ്മളെ പെങ്ങളെ കെട്ടിക്കാണെങ്കിലും നമ്മളും അന്വേഷിക്കും. ഇപ്പൊ ഇവനെ കുറിച്ചിട്ടൊക്കെ അന്വേഷിച്ച അന്നെ കുറിച്ച് അന്വേഷിക്കും.
എന്ത് കുട്ടിയെ?
അപ്പൊ അങ്ങനെ നമ്മളിങ്ങനെ പെണ്ണ് അങ്ങനെ പോലെ നമ്മളെ കുറിച്ചിട്ട് ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇപ്പോൾ എന്നെ സംബന്ധിച്ച് നമ്മുടെ ക്യാരക്ടർ വൈസോ സ്വഭാവമൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ നല്ല ചെക്കനാണ്, വേറെ അലമ്പ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള അന്വേഷണമൊക്കെ വന്നു. പക്ഷേ അന്വേഷണത്തിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമുണ്ട്, പണം. പൈസ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ എല്ലാം ഉണ്ടാവും. അഥവാ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും പ്രണയമാണെങ്കിലും കുടുംബ ബന്ധമാണെങ്കിലും എല്ലാ സംഭവങ്ങളും ഉണ്ടാവും കേട്ടോ. നമുക്ക് പൈസ ഇല്ലാത്തൊരു സമയത്ത് ഇതൊന്നും ഉണ്ടാവില്ല. നമുക്ക് പൈസ വരുന്ന സമയത്ത് ഇതെല്ലാം നമ്മളെ കൂടെ ഉണ്ടാവും. അങ്ങനെ നമ്മളെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നോർമലി നമുക്ക് വണ്ടിയില്ല, നല്ലൊരു പെരയില്ല, പിന്നെ നമുക്ക് നല്ലൊരു പറയാൻ പറ്റുന്നൊരു ബിസിനസ്സുകൾ കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ ഇങ്ങനെ അന്വേഷണത്തിൽ വരികയാണ്. എല്ലാവരും പോലെ തന്നെ അന്വേഷണം എന്തൊക്കെ റീസൺ വേണ്ട പോലെ ഒഴിവാക്കും. കാരണം പൈസയാണ് മുന്നോട്ട്, അഥവാ നമുക്ക് പൈസയാണ് നമുക്ക് എല്ലാവർക്കും വേണ്ടത്. ആ അമ്മച്ചി കാട്ടണ്ടടി അതിൽ അങ്ങനെ ജീവിതത്തിൽ. അപ്പോൾ എനിക്കന്നാണ് എനിക്ക് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത വരുന്നത് ആ ഒരു സമയത്താട്ടോ. കാരണം നമുക്ക് പൈസ ഉണ്ടെങ്കിലേ വില ഉള്ളൂ എന്ന് മനസ്സിലാകുന്നത് ആ ഒരു സമയത്താണ്. അങ്ങനെ നമ്മൾ പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്ത നമ്മുടെ ജീവിതത്തിൽ വരികയാണ് കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാൽ പൈസക്കാണ് വാല്യൂ എന്നുള്ളത്. അന്ന് മുതൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തീരുമാനിച്ചു. അഥവാ നമ്മളിപ്പോൾ ഒരു പ്രണയം പൊട്ടി എന്ന ലെവലിൽ നമ്മളൊരിക്കലും സങ്കടപ്പെട്ട് നടന്നില്ല, അതിൻ്റെ പേരിൽ മറ്റേ കള്ളുടിക്കാൻ നിന്നില്ല, സിഗരറ്റ് വലിക്കാൻ നിന്നില്ല, കഞ്ചാവ് അടിക്കാൻ നിന്നില്ല, അതിൻ്റെ പേരിൽ ആരോടും ദേഷ്യം വെച്ചില്ല, അങ്ങനെ ഒന്നും ചെയ്തില്ല. നമ്മൾ വാശി വെച്ച എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് കണ്ട കുറവുകളുണ്ടല്ലോ, നമ്മളിൽ എന്തൊക്കെയാണ് കുറവുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത്, ആ കുറവുകൾ നമ്മൾ നികത്താൻ നോക്കി. അതാ നമ്മളിൽ പൈസേനെ കുറവ് വെച്ചാൽ ആ പൈസ ഉണ്ടാക്കാൻ നമ്മൾ അതിന് ശേഷം നമ്മൾ ശ്രമിച്ചു. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ലെവലിൽ അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും നമ്മൾ നേടിയെടുക്കാൻ ശ്രമിച്ചു കേട്ടോ. അങ്ങനെ അവളെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, എൻ്റെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോയിൽ പറയാൻ എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് അഥവാ നമുക്ക് ഒരു വാല്യൂ ഉണ്ടാകണമെങ്കിൽ നമ്മളെ കയ്യിൽ പൈസ വേണം കേട്ടോ. അത് കുടുംബത്തിലാണെങ്കിലും കൂട്ടുകാരുടെ ഇടയിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങൾക്ക് വാല്യൂ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ പൈസ ഉണ്ടാക്കണം. നിങ്ങൾ അഥവാ നല്ല രീതിയിൽ ഹലാലായ മാർഗത്തിൽ നിങ്ങൾ പൈസ ഉണ്ടാക്കുക. അപ്പം എനിക്ക് വീഡിയോ കാണുന്ന ഓരോരുത്തരോടും പറയാനുള്ളത്, നിങ്ങൾ അധ്വാനിച്ചിട്ട് പൈസ ഉണ്ടാക്കാൻ നോക്കുക. പൈസ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊരു പ്രണയം പോയി എന്ന് വിചാരിച്ച് ഒരിക്കലും നിങ്ങൾ സങ്കടപ്പെട്ട് നടക്കണ്ട. നിങ്ങൾക്ക് അതിനെതിരെ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും എന്താണ് നിങ്ങളിൽ അവർ കണ്ട കുറവ് വെച്ചാൽ ആ കുറവ് നിങ്ങൾ നികത്തിയിട്ട് അവരെ മുന്നിൽ നിങ്ങൾ അടിപൊളിയായിട്ട് ജീവിച്ച് കാണിക്കുക കേട്ടോ. അപ്പം എൻ്റെ ഒരു പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പൈങ്കിളി പ്രണയം അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ എനിക്കൊരു ജീവിതത്തിലൊരു വഴിത്തിരിവായത് ഇങ്ങനത്തെ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ് കേട്ടോ. ഈ പെണ്ണുങ്ങൾക്കുണ്ടല്ലോ, നമ്മളെ മുന്നത്തെ പ്രണയമൊക്കെ പോലെ അറിഞ്ഞു കഴിഞ്ഞാൽ ആ പെൺകുട്ടിയുടെ പേര് വെച്ചിട്ട് ഇങ്ങനെ പറയുമല്ലോ അല്ലേ? പെൺകുട്ടികൾ പറയും, ആ ഓളോട് പോയി പറഞ്ഞടാ എന്തേലും അല്ലേ, ഓക്കെ ഓളോട് പോയി പറഞ്ഞടാ, എന്നാ ഓള് ചെയ്തു തരൂലേ, അങ്ങനെ പറയുന്നുണ്ട്. എൻ്റെ കുട്ടി പറയില്ല നമ്മച്ച് പറയണത്. ഇപ്പൊ ഞാനാണ് ഞങ്ങളെ കുട്ടി, ഇവളാണ് ഞങ്ങളെ കുട്ടി. ഇവര് തമ്മിൽ ഭയങ്കര കമ്പനി കേട്ടോ. അമ്മായിമ്മയും മരുമകളും ഭയങ്കര കമ്പനിയാണ്. ഓല് തമ്മിൽ ഒരുമിച്ച് കഴിഞ്ഞാൽ നമ്മളെ പുറത്താക്കും. ഇതാ അപ്പാട്ടിൽ കാണുന്നുണ്ടേ, ഇതാ നോക്കിക്കോ.
ഒക്കെ മക്കളല്ലേ.
ആ മരുമോളെന്നൊന്നുമില്ല, ഒക്കെ മക്കളല്ലേ എന്ന് പറയുന്നുണ്ട്. അത് സെക്കിക്കൊരു കിട്ടലാണ് കേട്ടോ. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ അത് അമ്മായിമ്മനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
ഓളോട് ചോദിച്ചോക്കെ അമ്മായിമ്മ എങ്ങനെ?
രണ്ട് വാക്ക്. കട്ടി അതല്ല, കട്ടി കണ്ടോ, കട്ട് ചെയ്തിട്ട് പറയണം. അമ്മായിമ്മ ഫോണിലൂടെ പറയാൻ പറ്റില്ല, കട്ട് ചെയ്തിട്ട് പറയാ. ഇതാ ചോദിക്കുന്നു, പ്രേക്ഷകർ ചോദിക്കുന്നു. അമ്മായിമ്മനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
ഞാനോട്ടെ ഞാനോട്ടെ
അമ്മായിമ്മ സൂപ്പർ.
അമ്മായിമ്മ സൂപ്പർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഞാനോട്ടെ
ആ ഇപ്പാനെ കുറിച്ച് രണ്ട് വാക്ക് പറയൂ.
അയക്കുന്നുണ്ട്.
രസമുണ്ട് അല്ലേ? അപ്പൊ ഒരു പാട്ട് പാടും പറട്ടി.
അത് വേണ്ട.
ആ വേണ്ട, എൻ്റെ കുട്ടി ഞങ്ങൾ എന്നോട് പാട്ട് പാടിയാൽ ശരിയാവില്ല എന്ന് കുട്ടി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ സിംഗറാണ്, ഞാൻ പാട്ട് പാടും കേട്ടോ.
ആ.
മഴച്ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളനാമ്പ് പോൽ കുളിർ കാറ്റു പോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ.
കഴിക്കണി.
മഴച്ചാറും ഇടവഴിയിൽ നിഴലാടും കൽപ്പടവിൽ ചെറുവാലൻ കിളിയുടെ തൂവൽ പോൽ ഇളനാമ്പ് പോൽ കുളിർ കാറ്റു പോലെ ചാരെ വന്നോളേ, എൻ്റെ ചാരെ വന്നോളേ.
അടിയിട്ടിട്ടോ അടിയിട്ടിട്ടോ.
അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത അടിപൊളി വീഡിയോ ആയിട്ട് ഇനിയും കാണാൻ ഇൻഷാ അല്ലാ.